ഞങ്ങളെ ഇവിടെ ഈ കിച്ചനകത്ത് ഈ സിങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ലാണ്. ഈ സ്മെല്ല് മാറ്റുന്നതിന് വേണ്ടി ഞാനൊരു ലൈൻ ട്രാപ്പ് കൊണ്ടുവരികയാണ്. ഇതിവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് ഇവിടെ ഇല്ല. കാരണം രണ്ടും കൂടി ഫിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പിൽ അപ്പുറത്തുനിന്നൊരു ബെൻഡ് വന്നേക്കാണ്, ഇവിടെ ടീയുടെ കപ്ലിങ് വന്നേക്കാണ്. അതുകൊണ്ട് നമുക്കിവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ലൈൻ ട്രാപ്പ് അറിയാത്തവർക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇത് എയർ സീലിംഗ് ആണ് ഉദ്ദേശം. കാരണം ഇതിനകത്ത് രണ്ട് സൈഡിൽ ഒരേ ലെവലിൽ വെള്ളം കിടക്കും, അപ്പോൾ സ്മെല്ല് ഉള്ളിലോട്ട് വരികയില്ല. അതാണ് ഇവിടെ ഉദ്ദേശം. ഈ കിച്ചനകത്ത് സ്മെല്ല് വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു സൊല്യൂഷനാണിത്. എല്ലാവർക്കും പോസിറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നത്. ഇവിടെ ലൈൻ ട്രാപ്പ് വെച്ച് കഴിഞ്ഞാൽ എയർ സീലിംഗ് ആവുന്നുണ്ട്. അങ്ങനെ എയർ സീലിംഗ് ചെയ്താൽ മാത്രമേ സ്മെല്ല് ഉള്ളിലോട്ട് വരാതിരിക്കുകയുള്ളൂ. എയർ പൈപ്പ് വെച്ചു എന്ന കാരണത്താൽ സ്മെല്ല് ഉള്ളിലോട്ട് വരാതിരിക്കൂല. കാരണം സ്മെല്ല് ഉള്ളിലോട്ട് വരാതിരിക്കണമെങ്കിൽ എയർ സീലിംഗ് ചെയ്യണം. നമ്മുടെ ബാത്റൂമിൽ ഫ്ലോർ ട്രാപ്പിൽ വെള്ളം കിടക്കുന്നതും ക്ലോസറ്റിനകത്ത് വെള്ളം കിടക്കുന്നതും കണ്ടിട്ടുണ്ടാവും. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഇതാണ്, എയർ സീലിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് ഗുണം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട് കേട്ടോ. കൊതുക് ടാങ്കിൽ നിന്ന് വരുന്ന കൊതുകിന്റെ ശല്യം കുറയ്ക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഇഴജന്തുക്കൾ കയറി വരുന്നത് തടയാനും പറ്റും. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ദയവായിട്ട് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.